എന്തുകൊണ്ടാണ് ഈ ഒരു പ്രൊട്ടക്ഷൻ പരാതി കൊടുക്കാനുള്ള കാരണം?
പരാതിക്കാരി പരാതി ഉന്നയിച്ചത് മുതൽ വളരെ സങ്കീർണമായ മാനസികാവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകേണ്ടി വന്നത്. കാരണം 2 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ത്രെട്ടനിങ് കോൾസും അതുപോലെ തന്നെ അവരുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയും അതുപോലെ തന്നെ അവരുടെ പ്രൈവസിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ റിവീൽ ചെയ്യുന്ന വിധത്തിലാണ് മാധ്യമങ്ങളിലും വാർത്തകൾ ഇന്ന് റിപ്പോർട്ട് ചെയ്ത് കണ്ടത്. സോ അവർ വളരെ ഒരു ശക്തമായ മാനസിക സംഘർഷത്തിലാണ്. മാത്രമല്ല അവരുടെ വീട്ടിലേക്ക് പലരും അതിക്രമിച്ച് കയറുകയുണ്ടായി. സോ അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോലീസ് പ്രൊട്ടക്ഷൻ ഓർഡറും കൂടെ മൂവ് ചെയ്യാൻ വേണ്ടി, പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി തന്നെ കോടതിയെ സമീപിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അപ്പം എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ള ഇതാണ്, അവരുടെ പ്രൈവസിയെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. അവർ ഒരു അതിജീവിതയാണ്. അവർ കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയി മാനസിക സംഘർഷങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് അറ്റൻഡ് ചെയ്ത് അവർ റിക്കവർ ചെയ്യുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ആ സമയത്ത് അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന വിധത്തിൽ നമ്മൾ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ ഒഴിവാക്കണം. പരാതി പറയുന്ന മുഴുവൻ വിഷയങ്ങളും അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്ത് അവരുടെ പ്രൈവസി റിവീൽ ചെയ്യുന്ന തരത്തിലാണ് ഇന്ന് പല മാധ്യമങ്ങളിലും വാർത്തകൾ വന്നത്. സോ അത് നിങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കേണ്ടതുണ്ട്.
ഈ പരാതിക്കാരിക്ക് സമീപകാലത്തെപ്പോഴെങ്കിലും ഇങ്ങനെ ഭീഷണിയോ അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പരാതിക്കാരിക്ക് ഈ പരാതി മൂവ് ചെയ്തതിന് ശേഷമാണ് ഭീഷണികൾ ഉണ്ടായിട്ടുള്ളത്. സോ ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ അവർ ആ ഒരു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനെതിരെയോ അല്ലെ അദ്ദേഹം പറയുന്ന ആദർശങ്ങൾക്കെതിരെയോ അദ്ദേഹത്തിൻ്റെ പാട്ടിനെതിരെയോ ഒന്നുമല്ല പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറിച്ച് അവർ ഉന്നയിച്ചിരിക്കുന്ന പരാതി അവർക്ക് വ്യക്തിപരമായി അവരുടെ ജീവിതത്തിൽ നേരിട്ട ഒരു പ്രതിസന്ധിയെക്കുറിച്ച് തുറന്ന് സമൂഹത്തെ മുമ്പാകെ ഒരു പരാതി കൊടുക്കുവാൻ തയ്യാറാകുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ നമ്മൾ അവരുടെ പ്രൈവസിയെ മാനിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം ഇൻഡിവിജ്വലി.
ഏത് തരത്തിലുള്ള ഭീഷണികളാണ്?
അവരുടെ വീട്ടിലേക്ക് ഇന്ന് പലരും അതിക്രമിച്ച് ചെന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ പലരും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് നല്ല രീതിയിലുള്ള ത്രെട്ട് ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ അറിയിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
അത് ഈ പ്രതിയുമായി ബന്ധമുള്ള ആരെങ്കിലും ആണോ?
ഈ 2 വർഷത്തിന് ശേഷമാണല്ലോ,
അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്. പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്താലേ നമുക്കതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
ഇത് 2 വർഷത്തിന് ശേഷമാണല്ലോ പരാതി വരുന്നത്. അപ്പോൾ ആ കേസിനെ ബാധിക്കുന്നുള്ളൊരു.
ആ ഒരു ഡിലേ അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അവരുടെ പരാതിയിൽ വ്യക്തമായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അവർ ഈ മാനസിക സംഘർഷത്തിന് അടിമപ്പെട്ടുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ അതിനുള്ള എവിഡൻസ് എല്ലാം പ്രോപ്പറായിട്ട് പോലീസിന് കൈമാറിയിട്ടുണ്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്.